ഇത് ഇന്നലെ മുതൽ നമ്മൾ വാർത്തകളിൽ കാണുന്നതും അദ്ദേഹം പ്രസ്താവിക്കുന്നതും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപി ഇങ്ങനെയാണ് സ്കൂൾ മെയിലിലോട്ട് അധികാരികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നോട്ടീസ് വിട്ടിട്ടുണ്ട് പക്ഷേ ഇന്നലെ മുതൽ നമ്മൾ ഇത് മെയിൽ ഓപ്പൺ ആയിട്ട് ഇട്ട് തന്നെ ഇരിക്കുകയാണ് പക്ഷെ നമ്മളൊന്നും റിസീവ് ചെയ്തിട്ടില്ല ഇന്നലെ കോൾ ചെയ്തു എവിടെ നിന്നാണോ കോൾ വന്നത് അവിടേക്ക് തന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കോൾ ചെയ്യുകയുണ്ടായി ഒരു റിപ്ലൈയും വന്നില്ല തിരിച്ച് ഇന്ന് രാവിലെ ഞാൻ ഡി ഡി ഓഫീസിൽ നിന്നൊരു വാട്സപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു ഒരു മെയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് സ്കൂൾ മെയിൽ ഐ ഡിയിലോട്ട് ഒഫീഷ്യൽ സ്കൂൾ മെയിൽ ഐ ഡിയിലോട്ട് മെയിൽ വിട്ടിട്ടുണ്ട് അതിന് ഉടനെ തന്നെ റിപ്ലൈ തരണം അപ്പം ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇതുവരെയും റിസീവ് ചെയ്തിട്ടില്ല ഒരു നയൻ ഫിഫ്റ്റീൻ ആ ടൈമിലാണ് ഞങ്ങൾ സ്കൂൾ മെയിലിൽ ഇങ്ങനെ ഒരു നോട്ടീസ് റിസീവ് ചെയ്യുന്നത് അതിന് പ്രകാരം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അഭ്യർത്ഥിച്ചതിന് പ്രകാരം നമ്മളത് റിപ്പോർട്ട് കറക്റ്റ് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ അത് സബ്മിറ്റ് ചെയ്തു എന്തായാലും എനിക്കിവിടെ പറയാനുള്ളത് എയ്യോ ആണ് നമ്മുടെ ഇവിടെ വന്ന അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരെയും വിളിച്ച് സംസാരിക്കുകയും കുട്ടിയെയും പാരൻറ്റിനെയും എല്ലാവരെയും ഇതിനധികാരപ്പെട്ട എല്ലാവരെയും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു പക്ഷേ ഇത് സത്യവിരുദ്ധമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്ന റിപ്പോർട്ട് അവിടുന്ന് ഡി ഡി ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ് കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശം ഉണ്ട് അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതോട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത് മാനേജ്മെൻ്റ് രണ്ടായിരത്തി പതിനെട്ട് കേരള ഹൈക്കോർട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോർട്ട് വിധിപ്രകാരം ഉള്ള ആ നിലവിൽ അതങ്ങനെ തന്നെയാണ് എന്ത് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണം എന്നുള്ളത് അത് അഡ്മിനിസ്ട്രേറ്റർ ലെവൽ മാനേജ്മെൻറ്റ് ലെവൽ തന്നെയാണ് സ്വീകരിക്കണം അത് നിലനിൽക്കുന്നുണ്ട് എനിവേ വി വിൽ ഫോളോ മാനേജ്മെൻറ്റ് റെസ്പെക്റ്റീവ് റൂൾസ് ആൻഡ് റെഗുലേഷൻ ദ സെയിം ഇൻസ്റ്റിറ്റ്യൂഷൻ സെൻറ് റീറ്റാസ് പബ്ലിക് സ്കൂൾ ഷുവർലി വി വിൽ ഫോളോ ദാറ്റ് ഒരു കാര്യം വലിയ ഗുരുതരമായ അച്ചടക്ക ലംഘനം നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ സ്കൂളിന്റെ വേണ്ട മൗലികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരിക്കലും കുട്ടിയെ പുറത്താക്കിയിട്ടില്ല സ്റ്റിൽ നൗ ഷീസ്റ്റുഡന്റ് ഇപ്പോഴും അഡ്മിഷൻ ഷീസ് സത്യവിരുദ്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു നമുക്ക് എവിഡൻസോട് കൂടെ അത് അതങ്ങനെയല്ല എന്ന് പ്രൂവ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് മറുപടി വിട്ടിട്ടുണ്ട് അപ്പുറമായി മറ്റൊരു അവകാശം വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ഇതില് കൂടുതലായിട്ടും വേറെ പറയാനുള്ളത് കോടതി എന്താണോ നമുക്ക് തന്നിരിക്കുന്നത് ദാറ്റ് നിലവിലെ ഒത്തിരിയേറെ മുസ്ലിം സ്റ്റുഡൻസ് നമുക്കിവിടെ പഠിക്കുന്നുണ്ട് അവരെല്ലാം സെയിം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് ഫോളോ ചെയ്യുന്നത് അത് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഓൾറെഡി നമ്മുടെ കുട്ടിയുടെ പിതാവ് ഇന്നലെ ന്യൂസ് ചാനലുകൾക്ക് അദ്ദേഹം പരസ്യമായി തന്നെ ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ സ്കൂളിൻ്റെ നിയമത്തിനോട് ചേർന്ന് പ്രവർത്തിക്കും എന്നുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ഇതുവരെയും പാരൻറ്റിനെ മീറ്റ് ചെയ്തിട്ടില്ല സൂൺ ഉടനെ തന്നെ മീറ്റ് മീറ്റെയും ഇപ്പോൾ നമുക്ക് ഡി ഡി ഓഫീസിൽ നിന്ന് ഒരു കോൾ വന്നിട്ടുണ്ട് നമ്മൾ അവർ അഭ്യർത്ഥി അഭ്യർത്ഥിച്ചതിന് പ്രകാരം ഡി ഡി ഓഫീസിൽ പതിനൊന്ന് മണിക്ക് നമ്മൾ മെയിൽ വിട്ടിട്ടുണ്ട് മെയിൽ വിട്ടിട്ടുണ്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത് അത് ആ മെയിൽ അവിടെ ഇരുന്നോട്ടെ എനിവേ വി ഹാവ് ടു ഗെറ്റ് ദ Mm, respond of the parents. പാരന്റിന്റെ റെസ്പോണ്ട് എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ് ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ് എല്ലാവരും ഈക്വൽ ആണ് ഈക്വൽ ആയിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട് ഇത് ഈക്വൽ ഈക്വലായിട്ട് നമ്മള് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളിൽ റൂളിൻ്റെ അകത്ത് ഒരിക്കലും ഇന്ന ആൾ ഇന്ന ധരിക്കണം എന്നുള്ളത് അല്ലെങ്കിൽ ഇന്നാൾ ഇത് ധരിക്കണം എന്നുള്ളത് ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല അതുകൊണ്ട് സത്യമാണ്